യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ.
ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആഗ്രഹിച്ചത് നടന്നില്ല എന്ന് പരിഭവം പറയുന്ന അനേകം പേരെ നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച പല കാര്യങ്ങളും ദൈവം നമുക്ക് നടത്തി തന്നിട്ടില്ല എന്ന് വ്യക്തിപരമായി പരാതിയുള്ളവരായിരിക്കാം ഞാനും നിങ്ങളുമൊക്കെ. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ യബ്ബേസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചതൊക്കെയും ദൈവം അവന് കൊടുത്തു എന്ന് നാം പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ വായിക്കുന്നുണ്ട്. അവൻ എന്താണ് ചോദിച്ചത്? ദൈവം എന്താണ് അവന് കൊടുത്തത്? എന്തുകൊണ്ടാണ് നാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പലതും നമുക്ക് ലഭിക്കാതെ പോകുന്നത്? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
അൻപുടയോനേ നിൻവാതിൽ ഹാലേലൂയ ഹാലേ.
1 ദിനവൃത്താന്ത പുസ്തകം 4-ാമത്തെ അധ്യായത്തിന്റെ 9ഉം 10ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ യബ്ബേസിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യബ്ബേസ് എന്ന വാക്കിന്റെ അർത്ഥം വ്യസനപുത്രൻ എന്നാണ്, വേദനയുടെ മകൻ എന്നാണ്. അവൻ അവന്റെ അമ്മയ്ക്ക് വലിയ വേദനയ്ക്ക് കാരണമായി തീർന്നിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഈ യബ്ബേസിനെ കുറിച്ച് വചനം പറയുന്നത് അവൻ അവന്റെ സഹോദരന്മാരെക്കാൾ ഏറെ മാന്യനായിരുന്നു എന്നാണ്. അവന്റെ അമ്മ അവനെ ഏറെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് വ്യസനപുത്രൻ എന്നർത്ഥം വരുന്ന യബ്ബേസ് എന്ന പേര് അവനിടുകയാണ്. യബ്ബേസ് ഇസ്രായേലിന്റെ സർവശക്തനായ ദൈവത്തോട് ഒരു പ്രാർത്ഥന നടത്തുന്നതായി 1 ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായത്തിന്റെ 9ഉം 10ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്തായിരുന്നു യബ്ബേസിന്റെ പ്രാർത്ഥന? വ്യസനത്തിന്റെ പുത്രനായ യബ്ബേസ് ഇസ്രായേലിന്റെ സർവശക്തനായ ദൈവത്തോട് ആദ്യമായി പ്രാർത്ഥിച്ചത്, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം, കാരണം ഞാൻ വ്യസനപുത്രനാണ്, സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടവനാണ്, ഞാൻ എന്റെ അമ്മയ്ക്ക് വ്യസനത്തിന് കാരണമായി തീർന്നവനാണ്. ഒരു പക്ഷേ എന്റെ സഹോദരങ്ങൾക്കും ഞാൻ ദുഃഖത്തിന് കാരണമായി തീർന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് ദൈവമേ, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണമെന്ന് യബ്ബേസ് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത്തെ യബ്ബേസിന്റെ പ്രാർത്ഥന, ദൈവമേ, നീ എന്റെ അതിരുകളെ വിസ്താരമാക്കി തരണമെന്ന. എന്റെ അതിരുകൾ വിസ്തൃതമായി തീരണം. എന്റെ ജീവിതത്തിൽ ചില അതിരുകളും അരുതുകളുമുണ്ട്. അവയെ നീ നന്മയ്ക്ക് അനുസൃതമായി കൂടുതൽ വിശാലമാക്കി തരണമെന്ന് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 32-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇതിനോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായൊരു വാക്യം നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവമേ, നീ എന്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിന്റെ കൽപ്പനകളുടെ വഴിയിൽ ഓടും എന്നാണ്. അതും ഒരു പ്രാർത്ഥനയുടെ ശബ്ദമാണ്. നീ എന്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ദൈവത്തിന്റെ കൽപ്പനകളുടെ വഴിയിൽ ഞാൻ ഓടും എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അത്രമാത്രം വ്യഗ്രതയിലാണ് ജീവിതത്തെ അവൻ കാണുന്നത്. ഹൃദയം ഇരുണ്ടതും ഇടുങ്ങിയതുമാകുമ്പോൾ കർത്താവിന്റെ കൽപ്പനകളിൽ നിന്ന് പലപ്പോഴും നാം വ്യതിചലിച്ചു പോകും എന്നായിരിക്കാം ഒരു പക്ഷേ സങ്കീർത്തനക്കാരൻ ചിന്തിക്കുന്നത്. എന്നാൽ യബ്ബേസ് പറയുന്നത്, എനിക്ക് ദൈവാനുഗ്രഹങ്ങൾ യാഥാർത്ഥ്യമായി ലഭിക്കണമെങ്കിൽ എന്റെ അതിരുകൾ കൂടുതൽ വിസ്താരമായ മേഖലകളിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. എന്റെ മനസ്സിന് കൂടുതൽ വിശാലത കൈവന്നേ പറ്റൂ. മൂന്നാമത്തെ യബ്ബേസിന്റെ പ്രാർത്ഥന, ദൈവമേ, നിന്റെ കരം എന്നോടുകൂടെ ഇരിക്കണം. ഊണിലും ഉറക്കത്തിലും നിന്റെ കരം എന്നെ സഹായിക്കാനായി എന്റെ കൂടെ ഉണ്ടാകണമെന്ന് വ്യസനപുത്രനായ യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. 121-ാമത്തെ സങ്കീർത്തനത്തിന്റെ 4-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യബ്ബേസിന്റെ പ്രാർത്ഥനയോട് ചേർത്ത് വെക്കാൻ സാധിക്കുന്ന സങ്കീർത്തനക്കാരന്റെ മാധുര്യമുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അതൊരു പ്രാർത്ഥന മാത്രമല്ല, ഒരു ദൃഢവിശ്വാസം കൂടിയാണ്. ഇസ്രായേലിന്റെ കാവൽക്കാരൻ മയങ്ങുകയില്ല, ഉറക്കം തൂങ്ങുകയുമില്ല. സർവദാ ഉണർന്നിരിക്കുന്ന ഒരു ദൈവത്തെ സങ്കീർത്തനക്കാരൻ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. യബ്ബേസ് ഈ ദൈവത്തിനെയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ കരം എന്നോടുകൂടി ഉണ്ടെങ്കിൽ ഏത് അനർത്ഥങ്ങളെയും ദുരന്തങ്ങളെയും അതിജീവിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് യബ്ബേസ് നനച്ചിരിക്കുകയാണ്. നാലാമത്തെ യബ്ബേസിന്റെ പ്രാർത്ഥന, അനർത്ഥം എനിക്ക് വ്യസന കാരണമാകാതെ എന്നെ കാത്ത് പരിപാലിക്കണമെന്നാണ്. അവൻ ദൈവത്തോട് അവന്റെ ഹൃദയത്തെ പകർന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: അനർത്ഥം എനിക്ക് വ്യസനത്തിന് കാരണമായി തീരരുത്. അങ്ങനെ വരാൻ സാധ്യതയുള്ള ലോകത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ ദൈവമേ, നിന്റെ കരം എന്നോട് കൂടെ ഇരുന്ന് എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യബ്ബേസ്. ഈ പ്രാർത്ഥനയാണ് മുഴുവനായും ദൈവം അംഗീകരിച്ച് യബ്ബേസിനെ അനുഗ്രഹിക്കുന്നത്. അവൻ ആഗ്രഹിച്ചതിനെയും അവൻ അപേക്ഷിച്ചതിനെയും ദൈവം അവന് കൊടുത്ത് അനുഗ്രഹിച്ചു എന്ന് വചനം നമ്മളോട് പറയുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ പ്രാപിക്കണമെങ്കിൽ ഈ നാല് ചിന്തകൾ മർമ്മപ്രധാനമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒന്നാമതായി ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ദൈവാനുഗ്രഹമില്ലാതെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് നാം തിരിച്ചറിയണം. ദൈവാനുഗ്രഹത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കുക. അതിലൂടെ ജീവിതം തന്നെ പരിവർത്തനപ്പെടുകയാണ്. രണ്ടാമത്, എൻ്റെ ഹൃദയത്തിന്റെ ഇടുക്കത്തെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം. ദൈവം എൻ്റെ ഹൃദയത്തിന്റെ അതിരുകളെ വിസ്തൃതമാക്കി തരുമ്പോൾ അത് അനുഗ്രഹത്തിന്റെ കാരണമായി തീരും. അതിനുവേണ്ടി ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കുമ്പോഴാണ് യബ്ബേസിനെ പോലെ അർത്ഥപൂർണമായ പ്രാർത്ഥന ദൈവസന്നദ്ധിയിൽ ഫലപ്രാപ്തിയിൽ എത്തുകയുള്ളൂ. മൂന്നാമത്, ദൈവത്തിന്റെ കരമാണ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിയുക. പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ദൈവത്തിന്റെ കരമാണ്. സൃഷ്ടി മുഴുവൻ നടത്തിയത് ദൈവത്തിന്റെ കരമാണ്. അവന്റെ വിരലുകളുടെ വേലയായ നാം അവന്റെ കരസഹായത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരണം. അതിനായി പ്രാർത്ഥിക്കാൻ യബ്ബേസിനെ പോലെ നമുക്ക് സാധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനർത്ഥം എന്നെ തകർത്ത് കളയാതിരിക്കാൻ ദൈവമേ അവിടുന്ന് എന്നെ കാത്ത് പരിപാലിക്കണമേ എന്ന് യബ്ബേസിനെ പോലെ നിഷ്കളങ്കമായി ആത്മാർത്ഥതയുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ സമയം. ഉന്നത പദവിയിലേറി ഇന്നിപ്പോൾ ശ്രേഷ്ഠാചാര്യൻ.